മുക്കട മേഖലയിലുള്ള കൂട്ടായ്മയുടെ ഭാഗമായി നടത്തുന്ന ഓണാഘോഷ പരിപാടി 2024.
പെട്ടെന്ന് പെട്ടെന്ന് ഒഴിക്കേ, പെട്ടെന്ന് പെട്ടെന്ന് ഒഴിക്കേ, പെട്ടെന്ന് പെട്ടെന്ന് ഒഴിക്കേ. സമയം തീരാറായി, സമയം തീരാറായി. പെട്ടെന്ന് ഒഴിക്കേ, പെട്ടെന്ന് ഒഴിക്കേ, പെട്ടെന്ന് ഒഴിക്കേ, പെട്ടെന്ന് ഒഴിക്കേ, പെട്ടെന്ന് ഒഴിക്കേ. ആരാ ഫസ്റ്റ് അടിക്കുന്നത് നമുക്ക് നോക്കാം. കൈയടിച്ച് കൊടുത്ത്, നിങ്ങൾ കൈയടിച്ച് കൊടുത്ത്. സമയം ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഇപ്പൊ തീരും. Ready, 1, 2, 3. Okay, തീർന്നു തീർന്നു തീർന്നു. സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്തി നിർത്തി. നോക്കി നോക്കി, അടുത്ത് വെച്ച് നോക്ക്, അടുപ്പിച്ച് വെച്ച് നോക്ക്, കുപ്പി അടുപ്പിച്ച് വെച്ച് നോക്ക്, എന്നാലേ അറിയത്തുള്ളൂ. കൗണ്ടർ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞാൽ 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0. തീർന്നിരിക്കുകയാണ് സമയം. നോക്കിയോ നോക്കി നോക്കി നോക്കി. ആരൊക്കെയാ? കൈയടിച്ച് കൊടുത്ത്, കൈയടിച്ച് കൊടുത്ത്, കൈയടിച്ച് കൊടുത്ത്. ആ വെള്ളം കോരിക്കൊണ്ടിരുന്ന കുപ്പിയിൽ ഒഴിക്കണം കേട്ടോ. ഡെസ്ക് നിറയ്ക്കാനല്ല പറഞ്ഞത്, ഡെസ്ക് നിറയ്ക്കുന്ന പരിപാടിയല്ല. ആ ഡെസ്ക്. 7, 6, 8, ഏറ്റു പറഞ്ഞേ. 7, 6, 5, 4,
ചക്കു നിറച്ചത്.
3, 2, 1, 0. ആ നിർത്തിക്ക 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 നിർത്തിക്ക. നോക്കി നോക്കി, ഫസ്റ്റ് ഇതില് ഫസ്റ്റ് അടിച്ചത്.
ഫസ്റ്റ് സുരായ.
ഇതില് ഫസ്റ്റ് സെക്കൻഡ് അടിച്ചത്. അടുപ്പിച്ച് നോക്ക്, അടുപ്പിച്ച് നോക്ക്. വാശി കൈയടിച്ചു കൊടുത്ത സീനിയർ ചേച്ചിമാരുടെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ. കൈയടിച്ചുകൂടെ, കൈയടിച്ചുകൂടെ, കൈയടിച്ചുകൂടൊക്കെ. 9, 8, 7, 6, 5, 4, 3, 2, 1, 0. അത് നോക്കി, ആരൊക്കെയാണ് നോക്കി, ആരൊക്കെയാ നോക്കി. കൈയടിച്ചു കൊടുത്ത വാശിയുടെ മത്സരം ഫൈനൽ മത്സരമാണ്, ഫൈനൽ മത്സരമാണ്, ഫൈനൽ.
പ്രൈസ് നമ്മുടെ നാട്ടിൽ നിന്ന് കൊടുത്തു വിടല്ല. ആ, കിടക്ക് പിടിച്ചോണം. JCBയുടെ കൈ പോലെ ഇരിക്കുന്നു. വെള്ളമല്ല, മണ്ണ് വരെ മാറ്റുന്ന കയ്യാ ഇതൊക്കെ. കുട്ടികളെ കൊണ്ട്.
മെഡിക്കൽ കോളേജിൽ ആ പനിയായിരുന്നു കേട്ടോ. കൊണ്ടുപോയി, കൊണ്ടുപോയി.
ആഹാ, വീണ ചേച്ചിയാണല്ലോ ലീഡ് ചെയ്യുന്നത്. വീണ ചേച്ചി ലീഡ് ചെയ്യുന്നു. വീണ ചേച്ചിയാണ് ലീഡ് ചെയ്യുന്നത്. ആ, ഞാൻ നോക്കാൻ പോവാം. അപ്പം കൗണ്ടർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0. തീർന്നിരിക്കുകയാണ്. നോക്കിയാൽ ചോദിക്കാം, ജഡ്ജസ് പ്ലീസ് not. അത് ഫസ്റ്റ് ആയിരുന്നെങ്കിലും സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. LP UP വിഭാഗം Gautam Vattakkunnel first prize, second Alfahid. High school വിഭാഗം first prize Jeevan Pottachira, second Sajna. Senior വിഭാഗം first prize Meena Kumari first, second Kunjumol Parayil. അടുത്ത ബോൾ പാസിംഗ് ആണ്.